നമ്മുടെ നാട്ടിലിപ്പോ GOVERNOR എന്ന വാക്ക് പറയണമെങ്കിലോ ഇല്ലെങ്കിൽ അത് എവിടെയെങ്കിലും ഒന്ന് എഴുതി കാണിക്കണമെങ്കിലോ ഒക്കെ തന്നെ ബി ജെ പിയുടെ അനുമതി വേണം എന്ന് പറയുന്ന അവസ്ഥയിലേക്കാണ് പറഞ്ഞു വരുന്നത്. കഴിഞ്ഞ ദിവസം ഫോർട്ട് കൊച്ചിയിൽ ഒരു നാടകം അവതരിപ്പിക്കാൻ വേണ്ടി ഒരു സംഘം എത്തിയിട്ടുണ്ടായിരുന്നു. ആ നാടകത്തിന്റെ പേര് ഗവർണറും തൊപ്പിയും എന്നായിരുന്നു. പക്ഷേ ഈ നാടകത്തിൽ നമ്മുടെ ഗവർണറെ അപമാനിക്കുകയാണോ എന്ന സംശയം തോന്നിയ ബി ജെ പിക്കാരെല്ലാം കൂടെ പ്രതിഷേധത്തിന് ഇറങ്ങി പ്രശ്നമാക്കി. നേരെ അവിടുത്തെ കളക്ടർക്ക് ഒരു പരാതിയും കൊടുത്തു. ഈ നാടകത്തിൽ ഞങ്ങളുടെ ഗവർണറെ അവമാനിക്കുന്നുണ്ട്, അതുകൊണ്ട് ഈ നാടകം അനുവദിക്കാൻ സമ്മതിക്കില്ല എന്നുള്ള കാര്യം. കളക്ടർ പാവം, കളക്ടർ ഈ നാടക സമിതിക്കാരെ പെട്ടെന്ന് വിളിച്ചു വരുത്തി സ്ക്രിപ്റ്റും കൊണ്ടുവരാൻ പറഞ്ഞു. അവർ സ്ക്രിപ്റ്റും കൊണ്ട് നേരെ അവിടെ കളക്ടറേറ്റ് ഓഫീസിൽ ചെല്ലുന്നു. കളക്ടർ മുഴുവൻ സ്ക്രിപ്റ്റും വായിച്ചു. അതിലൊന്നും ഒരു പ്രശ്നവും പുള്ളി കണ്ടെത്താൻ കഴിഞ്ഞില്ല. പക്ഷേ ഈ ബി ജെ പിക്കാരുടെ ഭീഷണി അതിന് ചിലപ്പോൾ കളക്ടർ വഴങ്ങി എന്ന് പറയേണ്ടി വരും. അദ്ദേഹം ഏറ്റവും ഒടുവിൽ പറഞ്ഞത് ഇങ്ങനെയാണ്: നിങ്ങൾക്ക് നാടകമൊക്കെ അവതരിപ്പിക്കാം, പക്ഷേ ഈ GOVERNOR എന്നുള്ള പേരൊന്ന് മാറ്റിയിട്ട് THOPPI എന്ന് പറഞ്ഞ് നിങ്ങൾക്ക് ഈ നാടകം അവതരിപ്പിക്കാൻ കഴിയുമെങ്കിൽ ഞാൻ അനുമതി നൽകാമെന്ന് പറഞ്ഞു. എന്നാൽ അത് ഓർഡറായിട്ട് തരാൻ പറഞ്ഞു. ഓർഡറാക്കി തന്നെ കൊടുക്കുകയും ചെയ്തു. പക്ഷേ ഈ നാടകക്കാർ അത്യാവശ്യം ചങ്കൂറ്റമുള്ള ആളുകളാണ്. അവർ പറഞ്ഞു, ഈ നാടകത്തിന്റെ പേര് ഗവർണറും തൊപ്പിയും എന്ന് തന്നെയാണ്, അത് മാറ്റി THOPPI എന്ന പേരിൽ ഈ നാടകം ഇവിടെ അവതരിപ്പിക്കാൻ ഞങ്ങളെ കൊണ്ട് പറ്റില്ല, ഞങ്ങൾ അതിന് സമ്മതിക്കില്ല എന്ന് പറഞ്ഞ് ഗവർണർക്കെതിരെ അവരൊരു പ്രതിഷേധം സംഘടിപ്പിച്ചിട്ടുണ്ട്. സത്യത്തിൽ ജർമ്മൻ പരിഭാഷപ്പെടുത്തിയ ഒരു നാടകമാണിത്. ഇത് പണ്ട് സ്കൂളിലെ കുട്ടികൾക്ക് വേണ്ടിയിട്ട് തയ്യാറാക്കിയതെന്നാണ് ഇതിന്റെ സംവിധായകൻ പറയുന്നത്. ഇപ്പോഴത്തെ ഒരു കണ്ടീഷനിൽ അവർക്ക് ഈ കഥ തന്നെ വീണ്ടും നാടകത്തിലേക്ക് എത്തിക്കണമെന്ന് തോന്നി അവരത് അവതരിപ്പിക്കാൻ വേണ്ടിയാണ് കൊച്ചി കാർണിവലിൽ എത്തിച്ചിരിക്കുന്നത്. മാത്രമല്ല, ഈ വർഷം തന്നെ ഇതിനു മുമ്പും ഒരിടത്ത് ഈ നാടകം കളിപ്പിച്ചിട്ടുണ്ടായിരുന്നു. അന്നും ആർക്കും ഒരു പ്രശ്നവും തോന്നിയില്ല. അന്ന് പണ്ടെങ്ങോ ജർമ്മൻ കാലഘട്ടങ്ങളിൽ എഴുതി വെച്ച ഒരു GOVERNOR എന്നൊരു പേരിൽ ഇപ്പോഴും പ്രശ്നങ്ങളുണ്ട് എന്ന് ചിന്തിക്കുന്ന ചില സംഘമിത്രങ്ങൾക്കാണ് ഈ കുഴപ്പമെല്ലാം എന്നേ പറയാനുള്ളൂ. ഏതായാലും ജർമ്മൻ ഭാഷയിലെ ഈ ഗവർണർക്ക് മറ്റെന്തെങ്കിലും അർത്ഥമുണ്ടോ എന്ന് കണ്ടുപിടിക്കാനുള്ള ശ്രമത്തിലും കൂടിയാണ് ഇപ്പോൾ സംഘപരിവാർ കേന്ദ്രങ്ങളെല്ലാം. ഈ നാടകം ഈ ഒരു പേരിലല്ലാതെ ഒരിക്കലും അവതരിപ്പിക്കില്ല എന്ന വാശിയിലാണ് ഈ നാടക സമിതിക്കാർ തന്നെയുള്ളത്. സത്യത്തിൽ വളരെയധികം അത്ഭുതപ്പെടുത്തുന്ന ഒരു കാര്യമാണ്. ഒരു GOVERNOR എന്ന പദവി അദ്ദേഹം അത് പദവി അനുസരിച്ച് പ്രവർത്തിച്ചാൽ മതി, അതിനൊരു സംശയവും വേണ്ട. പക്ഷേ ആ GOVERNOR എന്ന പേര് ഇട്ടൊരു നാടകം അവതരിപ്പിക്കുമ്പോൾ അതും പ്രശ്നമായി ഉയർത്തിക്കൊണ്ടുവരുന്ന ബി ജെ പിക്കാരുടെ മാനസികാവസ്ഥ എത്രത്തോളം മാറിയിട്ടുണ്ടാവും എന്നാണ് ഇതിൽ നിന്ന് മനസ്സിലാക്കേണ്ടത്. കൊച്ചിയിലെ കാർണിവൽ ആഘോഷത്തിന്റെ ഭാഗമായി നാടക് കൊച്ചി മേഖലാ കമ്മിറ്റിയാണ് ഗവർണറും തൊപ്പിയും എന്ന നാടകം അവതരിപ്പിക്കാൻ ഒരുങ്ങിയത്. അതേസമയം ഗവർണറെ അപമാനിക്കാനുള്ള ഒരു ഗൂഢശ്രമത്തിന്റെ ഭാഗമായാണ് ഈ നാടകമെന്ന് ആരോപിച്ചുകൊണ്ടാണ് ബി ജെ പി ഭാരവാഹികൾ ഈ പരാതിയുമായി എത്തിക്കൊണ്ടിരിക്കുന്നത്. അല്ലേലും നാടകം, കല, പുരോഗമനം എന്ന് കേൾക്കുമ്പോൾ ബി ജെ പി നേതാക്കൾക്കും അവിടുത്തെ പ്രവർത്തകർക്കൊക്കെ വല്ലാതൊരു ചൊറിച്ചിലുണ്ടാകും എന്നത് നമ്മൾ പലതവണ കണ്ടിട്ടുള്ളതാണ്. ആ ഒരു ചൊറിച്ചിലായി മാത്രം ഇതിനെ കണ്ടാൽ മതി എന്നേ പറയാനുള്ളൂ. ഒപ്പം തന്നെ ഈ ഒരു നാടകം അവതരിപ്പിച്ചതുകൊണ്ട് KERALA GOVERNOR ആരിഫ് മുഹമ്മദ് ഖാന് എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടാകുമെന്ന് തോന്നുന്നില്ല. കാരണം ഈ ഗവർണറെ പോയിട്ട് ഈ സംസ്ഥാനത്ത് പോയിട്ട് ഈ ഇന്ത്യയിൽ നടക്കുന്ന ഒരു കഥയല്ല അവർ പറയുന്നത്. പകരം ജർമ്മനിലെ ഒരു സാഹിത്യകൃതി എടുത്ത് അതിലൊരു ഭാഗം വെച്ചിട്ടുള്ള ഒരു നാടകമാണ് അവരിവിടെ അവതരിപ്പിക്കാൻ ശ്രമിച്ചുകൊണ്ടിരുന്നത്.
ഏതായാലും വൻ പ്രതിഷേധമാണ് ഇപ്പോൾ ഇതിനെതിരെ ഉയർന്നുകൊണ്ടിരിക്കുന്നത്. ഇത്തരത്തിൽ GOVERNOR എന്നൊരു പേര് കേൾക്കുമ്പോൾ, അതില്ലെങ്കിൽ ഏതെങ്കിലും ഒരു നാടകത്തിനോ അല്ലെങ്കിൽ എവിടെയെങ്കിലും ഒരു പോസ്റ്ററിലോ കണ്ടാൽ പോലും അത്രയേറെ അസഹിഷ്ണുത പുലർത്തുന്നവരാണ് KERALA ത്തിലെ ബി ജെ പിക്കാരും. ഒപ്പം ഗവർണറും സമാനമായി ചിന്തിക്കുന്ന ഒരാളാണ്. കാരണം എസ് എഫ് ഐയുടെ ബാനറുകളിൽ GOVERNOR എന്ന് കാണുമ്പോൾ അത് തന്നെ വ്യക്തിപരമായി അധിക്ഷേപിക്കുന്നതിന് തുല്യമാണെന്നും ഇതൊരു പ്രതിഷേധിക്കാനുള്ള ഒരു അവകാശം വിദ്യാർത്ഥികൾക്ക് ഇല്ലെന്നുമൊക്കെ മുൻകൂട്ടി കണ്ടുകൊണ്ട് അത് അഴിപ്പിക്കാൻ പാതിരാത്രി രംഗത്തിറങ്ങിയ ആളാണ് നമ്മുടെ ആരിഫ് മുഹമ്മദ് ഖാൻ. അതുകൊണ്ട് GOVERNOR എന്ന വാക്ക് കേൾക്കുമ്പോൾ അദ്ദേഹത്തിന് ഉണ്ടാകുന്ന ചൊറിച്ചിൽ അതുപോലെ തന്നെ ഇപ്പോൾ മറ്റ് ബി ജെ പിയുടെ നേതാക്കൾക്കും ഉണ്ടാകുന്നുണ്ട് എന്ന് പറയേണ്ടി വരും. എന്തായാലും ഒരു നാടകം കളിക്കാനുള്ള അല്ലെങ്കിൽ ഒരു ദിവസത്തെ അന്നം വാങ്ങാനുള്ള ആ നാടകക്കാരുടെ ശ്രമത്തെയാണ് ബി ജെ പിക്കാർ GOVERNOR എന്ന പേരിന്റെ പേരിൽ തള്ളിക്കളഞ്ഞിരിക്കുന്നത്. അതുകൊണ്ട് വരും ദിവസങ്ങളിൽ അതേ നാടകം അതേ പേരിൽ തന്നെ അവിടെ തന്നെ അവതരിപ്പിക്കുമെന്നുള്ള ശക്തമായ വാശിയിലാണ് ആ നാടക സമിതി ഉള്ളത്. അതുകൊണ്ട് GOVERNOR എന്ന വാക്കുകൾ ഇനി നിങ്ങൾ എവിടെയെങ്കിലും കണ്ടാലോ കേട്ടാലോ ഉടനെ തന്നെ ബി ജെ പിയുടെ നേതാക്കളെ അറിയിക്കുക. അവർ വന്ന് അത് കൃത്യമായി മായ്ച്ചുകൊണ്ട് പൊക്കോളും എന്നേ പറയാനുള്ളൂ.